حي على الصلاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമസ്കാരത്തിലെ ഖിയാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതിൽ നിന്ന് നമസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ നിന്നു തന്നെ നമസ്കരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. വഖൂമു ലില്ലാഹി ഖാനിതീൻ. അതേസമയത്ത് രോഗം മൂലം അവന് പ്രയാസമുണ്ടെങ്കിൽ അതിലിളവുണ്ട്. അതാണ് ശേഷം പറയുന്നത്. വസല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മറളി മൗതിഹി ജാലിസൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മരണത്തിൻ്റെ രോഗം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം രണ്ടാഴ്ചയോളം രോഗിയായി കിടന്നല്ലോ. അത് രോഗിയായി അതികഠിനമായ രോഗമുണ്ടായ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നമസ്കരിക്കുന്നതിന് പകരം ഇരുന്ന് നമസ്കരിച്ചു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. വസല്ലഹ കദാലിക മറത്തൻ ഉഖ്റ ഖബ്ല ഹി ഖബ്ല ഹാദിഹി. ഇതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇരുന്ന് നമസ്കരിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഹീനസ്തക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും വേവലാതികളൊക്കെ ഉണ്ടായപ്പോൾ വസല്ല അന്നാസു വറാഅഹു ഖിയാമൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് നമസ്കാരം തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഇമാമ്. പക്ഷെ പ്രവാചകൻ നമസ്കാരത്തിനിടയിൽ ചില ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നിസ്കരിച്ചു. അപ്പോൾ ബാക്കിൽ സഹാബത്ത് ഇങ്ങനെ നിസ്കരിക്കുന്നിട്ടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആംഗ്യം കാണിച്ചു, ഫഅശാറ ഇലൈഹിം അനിജ്ലിസു, നിങ്ങളും എന്ത് ചെയ്യണം, ഇരിക്കണം. ഫജലസു, അപ്പോൾ സഹാബത്തും ഇരുന്ന് നിസ്കരിച്ചു. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് ഞാൻ ഇങ്ങനെ കൽപ്പിച്ചിട്ടുള്ളത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് നമസ്കാരം തുടങ്ങി, അങ്ങനെ പ്രവാചകന്റെ പ്രയാസങ്ങളുണ്ടായപ്പോൾ പ്രവാചകൻ പിന്നെ ഇടയിലിരുന്നു. അപ്പൊ സഹാബത്ത് ആ അവസ്ഥയിൽ തന്നെ തുറന്നപ്പോൾ പ്രവാചകൻ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ? ഖാല ഇൻ കിത്തും ആനിഫൻ ലതഫഅലൂന ഫിഅല ഫാരിസ് വറൂം.
പേർഷ്യക്കാരും റോമക്കാരും ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യാറായിരുന്നത്. എന്താണ് അവർ ചെയ്യുന്ന പണി? യഖൂമൂന അലാ മുലൂക്കിഹിം വഹും ഖുഊദ്. അവിടെ രാജാക്കന്മാരിങ്ങനെ ഇരിക്കും, ബാക്കിയുള്ളവരൊക്കെ നിൽക്കും. അപ്പൊ രാജാവിന്റെ മുമ്പിൽ ആർക്കും ഇരിക്കാൻ പാടില്ല. അപ്പൊ രാജാവ് ഇരിക്കുക, ബാക്കിയുള്ളവരൊക്കെ നിൽക്കുക. അപ്പൊ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുക, നിങ്ങളൊക്കെ എന്ത് ചെയ്യുക? എഴുന്നേറ്റ് നിൽക്കുക. ഫലാ തഫ്അലൂ, നിങ്ങളതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിനെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ആ ഇമാമിനെ പിൻപറ്റപ്പെടാൻ വേണ്ടിയാണ്. അപ്പൊ ഇമാമ എന്താണോ ചെയ്യുന്നത് അത് നിങ്ങളും ചെയ്യണം, നമസ്കാരത്തിൽപ്പെട്ടതാണെങ്കിൽ. അപ്പൊ നമസ്കാരത്തിൽ ഈ ഹദീസ് വളരെ പിന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഗതി. ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, അത് വേറെ ചില റിവായത്തുകൾ വേറെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇമാമ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് അങ്ങനെയാണ് നിങ്ങളും നമസ്കരിക്കേണ്ടത്. ഫൈദാ റകഅ ഫർകഉ, ഇമാം റുക്കുഇലേക്ക് പോയാൽ നിങ്ങളും റുക്കുഇലേക്ക് പോകണം. വൈദാ റഫഅ ഫർഫഉ, ഇമാം റുക്കുവിൽ നിന്ന് ഉയർന്നാൽ നിങ്ങളും ഉയരണം. വൈദാ സല്ല ജാലിസൻ, പ്രവാ പിന്നെ ഇമാം ഇരുന്ന് നമസ്കരിച്ചാൽ ഫസല്ലു ജുലൂസൻ അജ്മഊൻ, നിങ്ങളും ഇരുന്ന് നമസ്കരിക്കണം. അപ്പൊ ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ചില സംഗതികളുണ്ട്. ഒന്നെന്താ വെച്ചാൽ, ഒന്ന് ഇമാമിനെ പിന്തുടരണം നമ്മൾ, അതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. എന്ന് പറഞ്ഞാൽ ഇമാമിനൊരിക്കലും മുൻകടക്കാൻ പാടില്ല. ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിനെ മുൻകടക്കുക എന്നത് ഇന്ന് സാർവത്രികമായി കാണുന്ന ഒരു തിന്മയാണ്. ഇമാം സുജൂദിലേക്ക് പോകണതിന് മുമ്പ് സുജൂദ് പോവുക, ഇമാം തല ഉയർത്തുന്നതിന് മുമ്പ് തല ഉയർത്തുക. തല ഉയർത്തിയിട്ട് എന്താ കാര്യം? ഇമാമ സലാം വീട്ടിട്ടില്ല നമുക്ക് സലാം വിട്ടാൻ പറ്റുള്ളൂ. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. വെറുതെ തിരക്കൂട്ടിയിട്ട് എന്താ കാര്യം? ഇമാം സുജൂദ് പോണതിന് മുമ്പ് ഞങ്ങൾക്ക് സുജൂദ് വിട്ട് എന്താ കാര്യം? അപ്പൊ ഇമാം ഇന്നമാ ജുഅലൽ ഇമാമുൽ യുത്തമ്മ ബിഹി എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. രണ്ടാമത് ഇമാമിന്റെ കൈഫിയത്തിനെയും പിൻപറ്റണം. ഇപ്പൊ ഇമാമ് ഇപ്പോ എല്ലാ ആളുകൾക്കുള്ള സംശയമായിരിക്കും, നമ്മൾ മുസാഫിറാണ്, യാത്രക്കാരനാണ്, നമ്മൾ പള്ളിയിൽ കയറി, പള്ളിയിൽ ഇമാം മുസാഫിർ ആവില്ലല്ലോ, മുഖീമായിരിക്കും. അപ്പൊ അയാൾ നാലരക്കാത്ത് നിസ്കരിക്കാണ്. ചിലക്കാർ നാലരക്കാത്ത് നിസ്കരിക്കുമ്പോൾ രണ്ടരക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടി പോരും, ചിലക്കാർ രണ്ടരക്കാത്ത് നിസ്കരിച്ച് അവിടെ ഇരിക്കും. ഒന്ന് രണ്ട് തെറ്റാണ്. ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി, ഇമാമിന് നിർണയിക്കപ്പെട്ടിട്ടുള്ളത് അദ്ദേഹത്തെ പിൻപറ്റാൻ വേണ്ടി. ഇമാമ് നാലരക്കാത്ത് നിസ്കരിച്ച് നമ്മൾ നാലരക്കാത്ത് നിസ്കരിക്കണം. എത്രത്തോളം ചോദിച്ചാൽ ഇമാമിന് തെറ്റിയാൽ പോലും ഇമാമ് നാല് റക്അത്ത് നിസ്കരിച്ച് ഇമാം നാല് റക്അത്ത് നിസ്കരിച്ച് അഞ്ചാമത്തെ റക്അത്തിലേക്ക് ഉയർന്നു, നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ് ചൊല്ലി. പക്ഷെ ഇമാമ് വിട്ടില്ല, അഞ്ചരക്കാത്ത് നിസ്കരിച്ച്. നമ്മൾ ഇരിക്കാൻ പാടില്ല അവിടെ. നമ്മൾ എന്ത് ചെയ്യണം? ഇമാമിന്. അതാണ് ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി. ഇമാം എന്താണോ ചെയ്യുന്നത് നമ്മൾ ചെയ്യണം. അപ്പൊ ഇമാമ് മുഖീമാണെങ്കിൽ നാല് റക്അത്ത് നിസ്കരിച്ച് നമ്മൾ മുസാഫിർ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നാല് റക്അത്ത് നിസ്കരിക്കണം. ഇനിയിപ്പോ നമ്മൾ ജമാഅത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? മുസാഫിരിങ്ങൾ മാത്രമാണെങ്കിൽ ഒരു കസറോ ഇശാക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? വേറെ ജമാഅത്താക്കിയിട്ട് കസറാക്കി നിസ്കരിക്കാം. പക്ഷെ ഇമാമിന്റെ കൂടെ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഇമാമിനെ മുഖാലഫത്ത് കാണിക്കുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ഇമാം ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ നമ്മൾ ഇരുന്ന് നിസ്കരിക്കണം. അപ്പൊ നമ്മളെന്താ വെച്ചാൽ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിനിടയിൽ സംഭവിച്ചതാണ്, ഇടയിൽ സംഭവിച്ചതാണ്. ഇനി അതല്ല, ഇപ്പൊ നമ്മൾ പിന്നെ ഇമാമിന് എന്തെങ്കിലും സംഭവിച്ചു നോട്ടിക്കൂടി, ഇനി ആരും ഇമാമൊക്കെ ഇല്ല. അപ്പൊ ഇമാമ് പിന്നെ ഇരുന്ന് നിസ്കരിക്കും, നമ്മൾ ഇരുന്ന് നിസ്കരിക്കും. പക്ഷെ കൂലി കുറയും. ശേഷം ഹദീസ് വരുന്നുണ്ട്, കൂലി കുറയും, പകുതി കൂലി കിട്ടുള്ളൂ. അപ്പൊ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നിൽക്കാൻ കഴിയുന്ന ആളെന്ത് ചെയ്യുക, ഇമാമ് നിന്നിട്ട് തന്നെ നിസ്കരിക്കുക, ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യുക, പിന്നെ അവർക്ക് കഴിയുന്ന രൂപത്തിൽ നമസ്കരിക്കുക. അപ്പൊ ഇവിടെ ഇന്നമാ ജുഅലൽ ഇമാമു ലിയുത്തമ്മ ബിഹി എന്ന് പറഞ്ഞ ഒന്ന്, ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. ഇമാമിന്റെ രൂപം എത്രയാണോ ഇമാം നിസ്കരിക്കുന്നത് അത്ര നമ്മൾ നിസ്കരിക്കണം. ഇമാമിനെ നമ്മൾ ഒരിക്കലും മുഖാലഫത്ത് കാണിക്കാൻ പാടില്ല. പിന്നെ അല്ല, തശഹുദിന്റെ ഇരുത്തത്തിൽ കൈഫിയത്തിൽ എന്തുണ്ടാകാം. ഇപ്പൊ നമ്മൾ ചിലപ്പോ പിന്നെ ഇപ്പൊ ഈ ചില ആളുകൾ ഇമാമി നിസ്കാരത്തിന്റെ അസലിയായ രൂപത്തിലാണ് പറഞ്ഞത്. ഇപ്പൊ ഇപ്പൊ ഇമാമ് പിന്നെ ഇസ്തിറാഹത്തിന്റെ ഇരുത്തിരുന്നോണ്ടിരിക്കൂടെ, ജൽസത്തുൽ ഇസ്തിറാഹ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ ഇരുന്നിരിക്കും. പക്ഷെ നമ്മളെല്ലാവരും ചെയ്യണമെന്നില്ല, ഇമാമ് ചെയ്യേണ്ടി വെച്ച് നമ്മൾ ചെയ്യണമെന്നില്ല, അതൊക്കെ വ്യത്യാസം ഉണ്ടാകാം. ഇപ്പൊ ഇമാമ് പിന്നെ റുക്കൂഇൽ നിന്ന് ഇഅ്തിദാൽ കൈ കെട്ടി നോട്ടിക്കൂടെ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൈ കെട്ടുകയും ചെയ്യുക, കെട്ടാതിരിക്കുക. അസ്ലിയായ നിസ്കാരത്തിന്റെ കൈഫിയത്തുണ്ട്, രൂപമുണ്ടല്ലോ റുക്കൂ, അതാണ് റസൂലുള്ളാഹി ഇവിടെ പറഞ്ഞത്, വൈദാ റകഅ ഫർകഉ വൈദാ സജദ ഫസ്ജുദു വൈദാ റഫഅ ഫർഫഉ. നിസ്കാരത്തിന്റെ ളാഹിറ പ്രത്യക്ഷമായ രൂപമാണ്, അതിൽ മുഖാലഫത്ത് കാണിക്കാൻ പാടില്ല. അതേസമയം നിസ്കാരത്തിൽ ഇല്ലാത്ത രൂപങ്ങളിൽ ഏതായാലും പാടില്ല. ഇപ്പൊ ഇമാമ് നിസ്കരിക്കുമ്പോൾ കൊതു അടിച്ച്, ഇമാമോട് അടിച്ച് നമ്മളെല്ലാവരും കൂടി അടിച്ചണോ? വേണ്ട, അത് നിസ്കാരത്തിലുള്ളതല്ല, അതിൽ നമ്മൾ ഇമാമിനെ പിൻപറ്റേണ്ട ആവശ്യമില്ല. പ്രത്യക്ഷത്തിലുള്ള റക്അത്തിലും അതുപോലെ തന്നെ റുക്കൂഇലും സുജൂദിലും ഒക്കെ എന്ത് ചെയ്യണം, ഇമാമിനോട് മുഖാലഫത്ത് കാണിക്കാൻ പാടുള്ളതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ റസൂലുള്ളാഹി പറഞ്ഞ വെച്ചാൽ ഇരുന്ന് ഇമാം ഇരുന്ന് നിസ്കരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഇരുന്ന് തന്നെ നിസ്കരിക്കണം. പക്ഷെ അങ്ങനത്തെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു അവിചാരിതമായ സാഹചര്യം വന്നാലാണ് അത് സംഭവിക്കുക.
അതല്ലാതെ സാധാരണ പള്ളിക്കലാരും ചെയറിട്ടിട്ട് എന്ത് ചെയ്യില്ല. പക്ഷെ ഒരു പള്ളിയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടിട്ടോ, ഒരു പള്ളിയിൽ, ആ പള്ളിയുടെ പേര് ഞാൻ പറയില്ല. പിന്നെ ഞാനവിടെ ജമാഅത്ത് നിസ്കരിക്കാൻ കയറിയപ്പോൾ ആകെ മൂന്നോ നാലോ ആൾക്കാരുള്ളൂ ജമാഅത്തിന്. പക്ഷെ അതിലൊരാള് ചെയറിട്ടിട്ട് മിഹ്റാബിലിട്ട് അയാൾ അയാളെ ഇമാമ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട. ബാക്കിൽ നാലാൾ മൂന്നാൾക്കാർ നിന്ന് നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കെന്താ വെച്ചാൽ അവർക്ക് ഇമാമൊക്കെ മടി. ശരിയാ ചോദിച്ചാല് ജഹലൊരു ഉദറാണ്, എല്ലാവരും ഇരിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിൽക്കാൻ കഴിയുന്ന ആളെ ഇമാം നിൽക്കണം. അവർക്കത് അറിയാനായിട്ടായിരിക്കാം അള്ളാഹുലും. നിസ്കാരത്തിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കത് അറിയില്ല സംഭവം എന്താ. നമ്മളത് വെച്ചാൽ പിന്നെ അങ്ങനെയുണ്ട്. അപ്പൊ ഈ മസാല നമ്മൾ പഠിച്ചു വെക്കുക. ഇതിലേറ്റവും പ്രധാനം ഇമാം ജുഅലി ഇമാമുൽ യുത്തം എന്നുള്ള ഏറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കണം വെച്ചാൽ എല്ലാവർക്കും പറ്റുന്ന അബദ്ധം വെച്ചാൽ ഇമാമിന് മുൻകടക്കുക. എത്ര ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിം പറയുന്നുണ്ട്, അള്ളാഹ് അതായത് ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴിയുന്നതിന്റെ മുമ്പ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നാ. കാരണം ഇമാം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴിയുമ്പോഴാണ് അദ്ദേഹത്തിന് തക്ബീറത്തുൽ ഇഹ്റാം പൂർത്തിയാണ്. അദ്ദേഹം തക്ബീറത്തുൽ ഇഹ്റാം പൂർത്തിയാകുമ്പോഴാണ് അദ്ദേഹം ഇമാം ആകണത്. അപ്പോഴാണ് മൂപ്പര് നിസ്കാരത്തേക്ക് കയറുന്നത്. അല്ല മൂപ്പര് ഇമാം ആണതിന്റെ മുമ്പ് നിസ്കാരത്തിന് കയറുന്നതിന് മുമ്പ് ഇജ്ജ് എന്ത് ചെയ്യണ്ട, നിസ്കാരത്തിൽ കയറാൻ പാടില്ല. സലാം വിട്ട് ഒരു സലാം വീട്ടി കഴിഞ്ഞിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പിന്നെ വിട്ട ഇമാമിന്റെ ഒപ്പം ചെയ്യണതിന് കുഴപ്പമില്ല, ഇമാമിന് മുൻ കടക്കാൻ പാടില്ല. ഇമാമിന്റെ അവിടെ നേരത്തെ പറഞ്ഞത് അങ്ങല്ല, തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പൂർത്തിയായാലേ എന്ത് ചെയ്യുള്ളൂ, അക്ബർ എന്ന് പറഞ്ഞാലേ ആൾക്ക് തക്ബീറത്തുൽ ഇഹ്റാം പൂർത്തിയാവുള്ളൂ, നിസ്കാരത്തേക്ക് കയറുള്ളൂ. മനസ്സിലായില്ലേ? സുജൂദിലേക്ക് പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ മനഃപൂർവ്വം എന്ത് ചെയ്യാൻ പാടില്ല, ഖിറാഅത്തുകളിലൊന്നും ഇമാമിന് മുൻകടക്കാൻ പാടില്ല. മനഃപൂർവ്വം ഇമാമിനെ മുൻകടക്കുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അറിയാതെ മുൻകടന്നു അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നതല്ലാതെ മനഃപൂർവ്വം റുക്കൂലും സുജൂദിലും. ഇപ്പൊ നമ്മൾ സാധാരണ കണ്ടുവരുന്ന രീതി എന്ന് വെച്ചാൽ ഇപ്പൊ വെള്ളിയാഴ്ചയൊക്കെ സുഹഫി ഇബ്രാഹിമ മൂസ റിബത്തിന് കൈ താത്തിട്ടുണ്ടാവും എല്ലാരും, അതിലെ മുജാഹിദും എല്ലാം കണക്കാ. ഇമാമ് സുഹഫി ഇബ്രാഹിമ മൂസ നോതുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, മൂസ പറയുമ്പോത്തിന് തന്നെ നമ്മളെ കൈ താത്തിട്ടുണ്ടാവും. പക്ഷെ ഇമാമ് കൈ താത്തിയിട്ടുണ്ടാവില്ല, റുക്കൂഇ പോയിട്ടുണ്ടാവില്ല. സഹാബത്ത് പറയും, ജാബിർ റളിയല്ലാഹു അൻഹു പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടക്കുന്നത് ഞങ്ങൾ കണ്ടെങ്കിലല്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ മുതുക് കണ്ട് കുനിക്കൂല. നബി സുജൂദിൽ കണ്ട് എത്തി, നബി സുജൂദിനാണ്ട് കിടക്കണ ഞങ്ങൾ കണ്ടെങ്കിലല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യൂല, സുജൂദിൽ പോകാൻ വേണ്ടി തുടങ്ങൂല. ശരി, അപ്പൊ അത്രയും സഹാബത്ത് പിന്നെ ആ കാര്യം ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല ഹദീസിൽ കാണാം, നിങ്ങൾ ഇമാമിനെ മുൻകടക്കുകയാണെങ്കിൽ, അഥവാ ഇമാമ തലയുയർത്തിന് മുമ്പ് തലയുയർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ തല കഴുതയുടെ തലയാകുന്നതിന് നിങ്ങൾ ഭയപ്പെടട്ടെ എന്ന് വരെ പ്രവാചകന്റെ ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ അബ്ദുറഹ്മാൻ ബാറക് റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന് തുഹഫത്തുൽ അഹ്വദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചില ഇമാമിങ്ങളുടെ ചരി ഇതൊക്കെ സംഭവങ്ങളൊക്കെ.
അപ്പോ പിന്നെ അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇമാമിനെ മുൻകടക്കാൻ പാടില്ല. ഇമാമ എങ്ങനെയാണ് നിസ്കരിക്കുന്നത് അങ്ങനെ തന്നെ നമസ്കരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കും. പക്ഷെ ഇമാമിന്റെ നിയ്യത്തും മാമൂന്റെ നിയ്യത്ത് വ്യത്യസ്തമാണ്, കുഴപ്പമില്ല. ഇപ്പൊ ഇമാമിന്റെ സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് ഫർദ് നിസ്കാരം നിസ്കരിക്കണ കുഴപ്പമില്ല. ഇപ്പൊ നമ്മളൊരാളും പിന്നെ പള്ളിയിലേക്ക് വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ ആരാണ് ഇദ്ദേഹത്തിന് സ്വതക്ക കൊടുക്കാനുള്ളത്, ഒരാൾ നിസ്കരിക്കാൻ നേരം വൈകി വന്നതാണ്. അപ്പൊ രണ്ടാമത് നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് നിസ്കാരമായിരിക്കും അവിടെ നിയ്യത്തുണ്ടാകുക, നഫിലായിരിക്കും. ഫർദുള്ള ആൾക്ക് ബാക്കിലുള്ള ആളുകൾക്ക് ഫർദായിരിക്കും, അതിന് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ തറാവീനൊക്കെ നമസ്കാരത്തിലൊക്കെ ഇശാക്ക് നിസ്കാരം വരുമ്പോ തറാവീസ്കാരം പള്ളിയിലുണ്ടാവും. അപ്പൊ ചില ആൾക്കാർ വേറെ ഒന്നും തറ ഇശാ നിസ്കരിക്കണം, അതിന്റെ ആവശ്യമില്ല. തറാവീസ്കാരത്തിന്റെ ബാക്കിൽ തന്നെ ഇശാന്റെ നിയ്യത്തിൽ എന്ത് ചെയ്യാം, കൂടാം. ഈ മുഖാലഫത്ത് പാടില്ലെന്ന് പറഞ്ഞ ഏതിലാ ഏതിലാണ്? പ്രത്യക്ഷമായ റുക്കൂലും സുജൂദിലും ഖിയാമിലും ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഇമാമിനോട് പിന്നെ മുൻ മുഖാലഫത്ത് ഉണ്ടാകാൻ പാടില്ല. കേട്ടില്ല? ഇനിയിപ്പോ എന്താ വെച്ചാൽ ഇത് മൈക്ക് ഓഫ് ആക്കാണ്, ഞാൻ മറുപടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം ഇൻഷാ അല്ലാഹ്. നമുക്കിത് ക്ലാസ് കഴിഞ്ഞിട്ട് സംശയം പറയാം. ആ ആ എങ്ങനെ? ആ അത് കുഴപ്പമില്ല. അത് ഫർദ് നിസ്കരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ പിന്നെ ളുഹർ ഹസർ ജമ്മാക്കി നിസ്കരിച്ചു. അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് വന്നപ്പോൾ പള്ളി ജമാഅത്ത് എടുക്കുന്നുണ്ട്, അവിടെ ജമാഅത്ത് നമുക്ക് കൂടാം. പക്ഷെ അത് നിയ്യത്ത് വെക്കേണ്ടത് നമ്മൾ നഫിലാണെന്നാ. ഫർദ് നിസ്കാരം ഒറ്റ സമയത്തുള്ളൂ, ഒറ്റ സമയത്ത് ഒരു ഫർദ് ഒരു സമയത്ത് നിസ്കരിച്ചാൽ മതി. അപ്പൊ നമ്മൾ പള്ളിയിലേക്ക് പിന്നെ ഫർദ് നിസ്കരിച്ച ഒരാള് അയാൾക്ക് വീണ്ടും ആ ജമാഅത്ത് പള്ളിയിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ അയാളെ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇയാൾക്ക് വേണമെങ്കിൽ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജമാഅത്തിന്റെ കൂടെ കൂടിയിട്ട് നഫിലിന്റെ നിയ്യത്ത് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷെ ളുഹറിന് ഇശാന്റെ നിയ്യത്ത് വെക്കാൻ പാടില്ല. ആ നിസ്കരിക്കണ അസർ നിസ്കരിച്ച നിസ്കാരം പിന്നെ എന്ത് ചെയ്യണ്ട, മടക്കി ആ അതിനും കുഴപ്പമില്ല. പക്ഷെ അപ്പോഴും നിയ്യത്ത് എന്തായിരിക്കണം, നഫിലിൻ്റെതായിരിക്കണം, ഫർദിൻ്റെതാകാൻ പാടില്ല, അത്രേ ഉള്ളൂ. അല്ലാഹു അഅലം ബിസ്സവാബ്. ഇനി സ്വലാത്തുൽ മരീദ് ജാലിസൻ, ഇനി രോഗിയുടെ നമസ്കാരം ഇരുന്നു കൊണ്ടുള്ള നമസ്കാരം. വഖാല അമ്മാർ ബിൻ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, പിന്നെ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയാൻ കാനത്ത് ബി ബവാസിർ, ബവാസിർ എന്ന് പറഞ്ഞാൽ പൈൽസാണ്, മൂലക്കുരു. അപ്പൊ പിന്നെ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് പൈൽസിന്റെ അസുഖം ഉണ്ടായിരുന്നു.
ബവാസിർ എന്ന് പറഞ്ഞ ബാസൂർ, ബവാസിർ, പിന്നെ ബാസൂർ എന്നാണ് അതിന്റെ ഏകവചനം, അതിന്റെ ജമ്മാണ് ബവാസിർ. ഫസഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ സാധാരണ മൂലക്കുരുള്ള ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഇരിക്കാനൊക്കെ പ്രയാസം ഉണ്ടാവും, അധികം നേരം നിൽക്കാനും പ്രയാസം ഉണ്ടാവും, ചിലപ്പം ചിലപ്പോൾ ഇരിക്കാനും പ്രയാസം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞാൻ എങ്ങനെ നിസ്കരിക്കണം? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി ഖായിമൻ, നീ നിന്ന് നമസ്കരിക്കുക. ഫഇല്ലം തസ്തതി ഫഖായിദൻ, നിനക്ക് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നീ ഇരിക്കുക. ഫഇല്ലം തസ്തതി ഫഅലാ ജംബിൻ, ഇനി അതിനും ഇരിക്കാനും നിനക്ക് കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നീ കിടന്നുകൊണ്ട് നിസ്കരിക്കുക. കിബിലക്ക് നേരായിട്ട് കിടന്നിട്ട് നിസ്കരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോ നമസ്കാരം ഒഴിവാക്കാൻ ഇളവില്ല. നമസ്കാരത്തിന്റെ കൈഫിയത്തിൽ എന്ത് ചെയ്യാം, ചില ഇളവുകൾ ഇസ്ലാം വരുത്തിയിട്ടുണ്ട്. വഖാല ഐദൻ, അതിന് തന്നെ പറയാണ്, സഅൽതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അനിസ് അൻ സ്വലാത്തി റജുലി വഹുവ ഖാഇദ്, ഇരുന്നു കൊണ്ട് നിസ്കരിക്കുന്ന ആൾ ആളെക്കുറിച്ച് ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ല ഖായിമൻ ഫഹുവ അഫ്ളൽ, ഒരാൾ നിന്നുകൊണ്ട് നിസ്കരിക്കലാണ് അതിന്റെ പൂർണ്ണത, ഏറ്റവും അഫ്ളല രൂപം. എന്നാൽ വമൻ സ്വല്ല ഖാഇദൻ, ആരെങ്കിലും ഇരുന്നു കൊണ്ട് നിസ്കരിച്ചാൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിം, അവന് നിന്ന് നമസ്കരിക്കുന്നവന്റെ കൂലിയുടെ പകുതിയെ കിട്ടുള്ളൂ. വമൻ സ്വല്ല നായിമൻ അഥവാ ഔ മുൽതജിഅൻ, അതിൽ ആരെങ്കിലും കിടന്നുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖാഇദി, ഇരുന്നു കൊണ്ട് നിസ്കരിക്കുന്നവന്റെ കൂലിന്റെ പകുതി ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ പകുതിന്റെ പകുതി ഉണ്ടാവുള്ളൂ. വൽ മുറാദു ബി അൽ മരീദു, ഇവിടെ നിസ്കാരം നമുക്ക് തോന്നിയ പോലെ നിസ്കരിക്കുന്നത് അതാരെ പറ്റി നിസ്കാരമാണ്? രോഗിക്ക് നിന്നുകൊണ്ട് നിസ്കരിക്കാൻ തന്നെ കഴിയുമെങ്കിൽ അവൻ നിൽക്കട്ടെ. ഇനി രോഗിയെ സംബന്ധിച്ചിടത്തോളം നിൽക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ അവൻ ഇരിക്കട്ടെ, ഇരിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ നിൽക്കട്ടെ, കിടന്നുകൊണ്ട് നിസ്കരിക്കട്ടെ. അപ്പോ നിന്നുകൊണ്ട് നിസ്കരിക്കുന്നവൻ അഫ്ളലിന് പൂർണ്ണ കൂലി കിട്ടും, ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് നിസ്കരിച്ചാലേ പകുതി കൂലി കിട്ടുള്ളൂ. അപ്പൊ അതെന്തുകൊണ്ടാ? ആ നിൽക്കുന്നതിന്റെ പൂർണ്ണത കിട്ടൂല. അപ്പൊ അത് അനീതിയാണോ വെച്ചാൽ അനീതിയല്ല. കാരണം അള്ളാഹു അതിൽ അതിൽ അവന് കൊടുത്തു. ഇപ്പൊ ഒരാൾ ചിന്തിക്കാണ്, പിന്നെ ഒരാൾ സക്കാത്ത് കൊടുത്തിട്ട് കുറെ കൂലി വാങ്ങുന്നുണ്ട്, ഒരാൾക്കത് സമ്പത്ത് കൊടുത്തില്ല, അപ്പൊ അത് അനീതിയാവോ? ഇല്ലല്ലോ. കാരണം അയാള് അള്ളാഹ് കൊടുത്ത നിഅമത്താണത്. ആ നിഅമത്തിന് അള്ളാഹുവിന്റെ അടുക്കലാക്ക് ശുക്ർ ചെയ്യേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് കൂലിയാക്ക് കിട്ടും. ഇപ്പൊ ഒരാള് പിന്നെ സമ്പത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഒരാൾ നേതൃത്വത്തിൽ വരികയാണ്, അയാൾ സമ്പത്ത് നേത പിന്നെ ഒരു ഇമാമുൻ ആദിലാണ്, എല്ലാവർക്കും താങ്ങാൻ കഴിയില്ല. അപ്പൊ അയാൾക്ക് തോനെ കൂലിട്ടും അയാൾക്ക് തോനെ കൂട്ടിട്ടില്ല. അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന നിഅമത്താണ്. ആഫിയത്ത് എന്ന് പറഞ്ഞ നിഅമത്ത് അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അത് ആഫിയത്ത് കിട്ടുമ്പം അതിനനുസരിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കൂലി കുറയുന്ന അവസ്ഥ ഉണ്ടാകും. ഫഖാല അനസ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ നാസിൻ വഹും യുസല്ലൂന ഖുഊദൻ മിൻ മറദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൗമിന്റെ അടുത്തൂടെ പോയപ്പോൾ അവരെല്ലാവരും രോഗം കൊണ്ട് ഇരുന്ന് നിസ്കരിക്കണം. അപ്പോ ചെറിയൊരു രോഗം ഉണ്ടാകുമ്പോഴേക്കും വേഗം ഇരിക്കാൻ എന്ത് ചെയ്യണ്ട, നോക്കണ്ട. കഴിയണതും നിൽക്കാൻ കഴിയുന്നവർ എന്ത് ചെയ്യുക, നിൽക്കണം, നിസ്കരിക്കുക. നമുക്ക് ഏറ്റവും പ്രയാസം എവിടെയാണോ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇളവ് സ്വീകരിക്കുക എന്നല്ലാതെ മൊത്തത്തിലല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന സ്വലാത്തൽ ഖാഇദി അല നിസ്ഫി മിൻ സ്വലാത്തിൽ ഖായിം. നിസ്കരിക്കുന്നവന്റെ പകുതി ആർക്കുള്ളൂ ഇരുന്ന്. അപ്പൊ ചെറിയൊരു കാൽവേദന വരുമ്പോത്തിന് തന്നെ എന്ത് ചെയ്യണ്ട, നിന്ന് നിസ്കരിക്കണ അല്ല ഇരുന്ന് നിസ്കരിക്കണ അവസ്ഥ ഒരു പിന്നെ നമ്മൾ സാധാരണ ഇളവൊരു വിളവാക്കണ്ട അറിയില്ലേ. ഇന്നിപ്പോ ഇളവുകളൊക്കെ ആളുകളെ വിളവാക്കും, അതില്ല. ഇളവെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഒരു കാര്യത്തിൽ അയാൾക്കത് ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിൽ അതിൽ ഇളവുണ്ടാവും എന്നല്ലാതെ മൊത്തത്തിലല്ല. ഇനി ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എടുത്ത് പറഞ്ഞത്. ഇപ്പൊ ഇരുന്ന് നിസ്കരിക്കുമ്പോൾ നമ്മൾ ചേർന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ഇപ്പൊ അവിടെ മേശ ഉണ്ടോ വീട്ടിൽ കൂടി? ഇപ്പൊ ഇവിടെ മുന്നിൽ മേശയുണ്ട്. അപ്പൊ ചില ആൾക്കാർ സുജൂദ് ചെയ്യുമ്പോൾ മേശപ്പുറത്ത് സുജൂദ് ചെയ്യും. ഈ ചില സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്ന് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ സ്റ്റൂൾ നിസ്കരിക്കണം, മുന്നിൽ സ്റ്റൂൾ വെക്കും, മുന്നിൽ സ്റ്റൂൾ വെക്കും. ആ മുന്നിൽ സ്റ്റൂൾ എന്തിനാ? അയിമ സുജൂദ് ചെയ്യാൻ. അത് പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് നോക്കും. വആദ സല്ലല്ലാഹു അലൈഹി വസല്ലം മരീളൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി രോഗിയായി കിടന്നപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആരുണ്ട്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ സംഭവം റിപ്പോർട്ട് ചെയ്യണം. അപ്പോ ഫറഅഹു യുസല്ലി അലാ വിസാദ, ഒരു വിസാദ, ഒരു തലയണ അല്ലെങ്കിൽ ഒരു വിരിപ്പ്, ആ അത് മുമ്പ് വെച്ചിട്ടുണ്ട്. ഇപ്പര് തല വെക്കണ ഒരു തലയണ അല്ലെങ്കിൽ ഒരു വിസാദത്ത് ഒരു പുതപ്പ് ഇങ്ങനെ കെട്ടിച്ചിട്ട് അല്ലെങ്കിൽ തലയണ വെക്കുന്ന രൂപത്തിൽ. അപ്പൊ അതിന്മേലാണ് അദ്ദേഹം സുജൂദ് ചെയ്യണത്. ഫഅഖദ ഹാ ഫറമാ ബിഹാ, അപ്പൊ നബി തിരുത്ത് മുപ്പരം നിർത്തിട്ട് അതവിടുന്ന് മാറ്റി പ്രവാചകൻ. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു? ഫഅഖദ ഊദൻ ലിയുസല്ലി അലൈഹി, ഒരു ചെറിയ വിറകും കൊള്ളി അവിടെ ഉണ്ടായിനി, ചെറിയ വിറകിന്റെ കഷ്ണം. അപ്പൊ വിറകിന്റെ കഷ്ണം എടുത്ത് ഉടച്ചിട്ട് പിന്നെ അയിമ സുജൂദ് ചെയ്യാൻ പോയി. അപ്പൊ ഫഅഖദഹു ഫറമാ ബിഹി, നബി എന്ത് ചെയ്തു? അതെടുത്തെറിഞ്ഞ്. അപ്പൊ ആദ്യൊരു തലയണ ഒരു മറ്റേ തുണി ഒരു കെട്ടുള്ള സാധനം അവിടെ വെച്ചു. അതെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയപ്പോ പിന്നെ മൂപ്പരെന്ത് ചെയ്തു? ഒരു ഊദ്, ഊദ് എന്ന് പറഞ്ഞാൽ ചെറിയ വിറകിന്റെ കൊള്ളി എന്നർത്ഥം. ഏഹ് പിന്നെ ആ വിറകിന്റെ കൊള്ളി അവിടെ വെച്ചു. അപ്പൊ ഫഅഖദഹു ഫറമാ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എടുത്തെറിഞ്ഞു. വഖാല, എന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു, സ്വല്ലി അലൽ അർദി ഇൻ ഇസ്തതഅത, നിനക്ക് എന്ത് ചെയ്യാ കഴിയുമെങ്കിൽ ഭൂമിയിൽ സുജൂദ് ചെയ്തോ, ഭൂമിയിൽ. വഇല്ല, നിനക്കതിന് സാധിക്കുന്നെങ്കിൽ ഫഔമി ഈമാൻ, നീ ആംഗ്യം കാണിച്ചാൽ മതി. ഇമാതിരി തൽക്കണിയും വെട്ടിയും പാത്രം വിറകൊന്നും എന്ത് ചെയ്യണ്ട, ചൂടൊന്നും ഇതിൽ വെക്കണ്ട. അപ്പൊ നമ്മൾ സാധാരണ സ്ത്രീകളൊക്കെ പലരും ചോദിക്കേണ്ട ചോദ്യം വെച്ചാൽ പലരും അറിയാത്തതുകൊണ്ടായിരിക്കും, ഇൽമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ മുമ്പിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി വേറെ ഒന്നും എന്ത് ചെയ്യണ്ട. അത് തലയണയാണെങ്കിലും സ്റ്റൂളാണെങ്കിലും ഇതുപോലെ മേശയാണെങ്കിലും മേശപ്പുറത്ത് എന്ത് ചെയ്യണ്ട, സുജൂദ് ചെയ്യാൻ പാടില്ല. പ്രവാചകൻ പറഞ്ഞു, വജ്അൽ സുജൂ, പിന്നെ നീ ആംഗ്യം കാണിച്ചാൽ മതി. വജ്അൽ സുജൂദക അഖ്ഫൽ മിൻ റുകൂഇക, നിന്റെ റുകൂഇനേക്കാൾ തല കുറച്ച് താന്നാ മതി സുജൂദിൽ. കാരണം സുജൂദ് ആണല്ലോ ഭൂമിയിൽ, ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുജൂദാണല്ലോ. റുക്കൂ ഭൂമിന്റെ മുകളിലല്ലേ, റുക്കുവാണ് സുജൂദ് താന്നത്, സുജൂദാണ് താന്നത് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അടുത്ത് നിൽക്കുന്നത് സുജൂദിലാണ്. അപ്പൊ ആ സുജൂദ് ഭൂമിയുടെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് സുജൂദിൽ സുജൂദിൽ നീ കിടക്കുമ്പോൾ എന്ത് ചെയ്യുക, അഖ്ഫലാകുക, കുറച്ചുകൂടി താഴെ ബിനിസ്ബ അഥവാ പിന്നെ സുജൂദിനെ അപേക്ഷിച്ചുകൊണ്ട് കുറച്ചുകൂടി തല താഴ്ത്തിയാൽ മതി. അപ്പൊ രണ്ടോ തല താഴ്ത്തപ്പോ സുജൂദ് റുക്കൂ ഇത്രയാണെങ്കിൽ സുജൂദിൽ കുറച്ചുകൂടി എന്ത് ചെയ്യുക, തല താഴ്ത്തിയാൽ മതി. അല്ലാതെ അതിന്റെ മുമ്പിൽ എന്ത് ചെയ്യണ്ട, വിറകും കൊള്ളിയോ അല്ലെങ്കിൽ വേറെ തലയണ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും എന്ത് ചെയ്യണ്ട, സാധനങ്ങളൊന്നും വെക്കേണ്ട ആവശ്യമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏഹ് നിലത്ത് നിസ്കരിക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വിധി. അതായത് അവന്റെ സുജൂദ് അവന് ഭൂമിയിൽ വെക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യണ്ട, അവിടെ ഭൂമിക്ക് ഉയരം കൂട്ടാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊന്നും ചെയ്യണ്ട. ആ അതന്നെയാണ് പറഞ്ഞത്. ഫൈൻ ഇസ്തതഅത വസല്ലി അലൽ അർദി ഇൻ ഇസ്തതഅത പറഞ്ഞില്ലേ, നീ സുജൂദ് ഭൂമിയിൽ ചെയ്യാൻ കഴിയുമെങ്കിൽ അതന്നെ ഏറ്റവും നിനക്ക് നല്ലത്. അത് നിനക്ക് കഴിയില്ലെങ്കിൽ എന്ത് ചെയ്യാ, പിന്നെ നീ എന്ത് ചെയ്യാ, ആംഗ്യം കാണിക്കുക. പക്ഷെ ആംഗ്യം കാണിക്കുമ്പോ എന്താണ്, റുക്കൂഅ് പിന്നെ സുജൂദിനേക്കാൾ എന്ത് ചെയ്യണം, ഉയർന്നിരിക്കണം. രണ്ടും ഒരുപോലെ ആകാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. വജഅൽ സുജൂദക അഖ്ഫദ മിൻ റുക്കൂഇക, നിന്റെ റുക്കൂഅ് നിന്റെ സുജൂദ് അഖ്ഫദ മിൻ റുക്കൂഇക, നിന്റെ റുക്കൂഇനേക്കാളും കുറച്ചുകൂടി താഴ്ന്നതായിരിക്കണം. അപ്പൊ ചിലപ്പോൾ സുജൂദ് ഈ കാലിന് മുട്ടുവേദന അല്ലെങ്കിൽ മുട്ട് മടങ്ങാത്ത പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ കാണുമ്പോൾ ഇരുന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അത് പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ പിന്നെ കഴിവില്ലായ്മ നമ്മളെക്കാൾ കൂടുതൽ അറിയുന്ന ആർക്കാണ്, പഠിച്ചവനാണല്ലോ. അത് നമ്മൾ എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എനിക്ക് ഉതിറുണ്ടോ അല്ലേ എന്നുള്ളത് ആർക്കാ കൂടുതൽ അറിയാം, എന്നേക്കാൾ കൂടുതൽ പഠിച്ചവനെ അറിയാം, പിന്നെ എനിക്കും അറിയാം. അപ്പൊ അത് ആണ് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇതാണ് ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. പിന്നെ ആ അത് അത് ചോദിച്ചത് നന്നായി. ഈ ആളുകൾ എന്താ വെച്ചാല് ബാറക്കല്ലാഹു ഫീക്, പിന്നെ ഈ സുജൂദ് റുക്കൂ ചെയ്യുമ്പോൾ എന്താ വെച്ചാല് ഈ കൈ ചില ആൾക്കാർ സുജൂദ് ചെയ്യുമ്പോൾ കൈ മുന്നിൽ കൊണ്ടുപോകണ, അത് വ്യാപകമായി വലിയ ഇൽമുള്ള ആളുകൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ആവശ്യം തന്നെ. പ്രവാചകൻ പറഞ്ഞ എന്താ അവിടെ തലയിലെ വ്യത്യാസം വരുത്തേണ്ടുള്ളൂ. തലയിൽ മാത്രം വ്യത്യാസം വരുത്തി, തലയുടെ ചലനത്തിൽ വ്യത്യാസം വരുത്തി. കൈവൻ എന്തെങ്കിലും പറഞ്ഞോ? എന്റെ കൈ നീട്ടിക്കാൻ പറഞ്ഞോ? കൈ എവിടെയാണോ വെക്കണത് അവിടെ തന്നെ വെച്ചാൽ മതി. സുജൂദിലും റുക്കൂഇലും കൈ എവിടെയാണോ വെക്കണത് അവിടെ തന്നെ വെക്കുക. കൈ ഇങ്ങനെ ഇരുന്നിട്ടാണ് സുജൂദ് ചെയ്യുന്നത്, റുക്കു ചെയ്യണമെങ്കിൽ ഇങ്ങനെ തന്നെ റുക്കു ചെയ്യുക, ഇങ്ങനെ തന്നെ സുജൂദ് ചെയ്യുക. ചില ആൾക്കാർ ഇങ്ങനെ റുക്കു ആകുമ്പോൾ കൈ അങ്ങോട്ട് നീട്ടണാണ്, ഇവിടേക്ക് വായുക്ക് നീട്ടിക്കണാണ്. അതിന്റെ ആവശ്യം തന്നെയല്ല, അങ്ങനെ ആവശ്യം തന്നെയല്ല. അങ്ങനെ എവിടെ ഹദീസിലെവിടെ വന്നിട്ടില്ല. ഹദീസിൽ വന്ന എത്ര ഉള്ളൂ എന്ത്? വജഅൽ സുജൂദക അഖ്ഫദു മിൻ റുകൂഇക, നിന്റെ റുകൂഇനേക്കാളും താഴ്ന്നതായിരിക്കണം നിന്റെ സുജൂദ്. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതല്ലാതെ കൈ നീട്ടി വെക്കുന്ന രീതി എവിടെയില്ല. അത് പിന്നെ എന്താ വെച്ചാൽ നമ്മളണ്ട് ഇജ്തിഹാദ് ചെയ്തിട്ട് നമ്മളണ്ട് നീട്ടി വെക്കാണ്. അങ്ങനെ ഒരിക്കലും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതൊന്നുമില്ല, നിലത്തിരുന്നാൽ മതി. ചിലപ്പോ ഈ നിലത്ത് കാല് നീട്ടിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും, മടക്കി കഴിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പൊ ശരിക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പിന്നെ റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എന്തില്ല, ഈ ചെയറൊക്കെ നിലത്ത് തന്നെ ഇരിക്കല്. ഇപ്പൊ ഈ നിന്ന് നിസ്കരിക്കൽ, ഇരുന്ന് നിസ്കരിക്കണം മുറബ്ബഅിന്റെ അടുത്തെന്ന് പറഞ്ഞാൽ ഖിയാമിന്റെ സന്ദർഭത്തിൽ കാലിങ്ങനെ മടക്കിയിട്ട് നിസ്കരിക്കുക, അതൊക്കെ ഉണ്ട്. ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഖിയാമിലാകുമ്പോൾ കാല് തറബ്ബുലായിരിക്കണം എന്നൊക്കെ ഹദീസിലുണ്ട്. നമ്മൾ സാധാരണ കാലിങ്ങനെ ചമ്രം പിടിച്ച് ഇങ്ങനെ ഇരിക്കുമല്ലോ, ആ അങ്ങനെ ഇരിക്കുക. ഈ പിന്നെ ഇരിക്കുന്ന സന്ദർഭത്തിലാണെങ്കിലും നമ്മൾ സാധാരണ അത്തഹിയ്യാത്തിരിക്കണ പോലെ അങ്ങനെ ഇരിക്കുക. അതൊക്കെ ചില ഹദീസിലുണ്ട്. അതൊക്കെ കഴിയാത്ത ആളുകൾക്കാണ് ഈ പിന്നെ ഇളവുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. ഇനി അസ്സലാത്ത് ഫി സഫീന, അതുകൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. കപ്പൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? കാരണം കപ്പൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒന്ന് ഖിബ്ല എപ്പോഴും ശരിയായിക്കോളുന്നില്ല, മാത്രമല്ല കപ്പൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ പണ്ടത്തെ കപ്പൽ ഇതാട്ടോ, ഇപ്പത്തെ കപ്പലൊന്നും അത്ര ഇല്ല, എന്നാലും ആട്ടമുണ്ടാവും. വലിയ കപ്പലാണെങ്കിലും ആട്ടമുണ്ടാവും. ചിലപ്പോൾ നിൽക്കണ പിന്നെ നമുക്ക് നിൽക്കാൻ കറക്റ്റ് നിൽക്കാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, വസുഇല സല്ലല്ലാഹു അലൈഹി വസല്ലം അനി സ്വലാത്തി ഫി സഫീന. അപ്പൊ സഹാബത്തൊക്കെ കപ്പലിൽ യാത്ര ചെയ്യാറുണ്ട്. അപ്പോ പിന്നെ അവർ നിസ്കാരത്തെ പറ്റി ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസല്ലി ഫീഹ ഖായിമൻ, നിന്ന് നിസ്കരിക്കട്ടെ. അപ്പൊ നിന്ന് നിസ്കരിക്കാൻ കഴിയില്ല, അങ്ങനെ തന്നെ നിസ്കരിക്കട്ടെ. വഇല്ല, അപ്പൊ ഇതിൽ നിന്ന് നിസ്കരിക്കാൻ, യാത്രയിൽ നിസ്കരിക്കാൻ പ്രയാസമില്ലാത്ത ഒന്ന് ഇപ്പൊ ഫ്ലൈറ്റ്, ഈ നമ്മളെ നാട്ടിലെ ഫ്ലൈറ്റിൽ, ഇപ്പൊ സൗദി ഫ്ലൈറ്റിലൊക്കെ നിസ്കരിക്കാനുള്ള സ്ഥലം പ്രത്യേകം ഉണ്ടാവും. സൗദി എയർലൈൻസിന്റെ ലോങ് യാത്രകൾ ഫ്ലൈറ്റിലൊക്കെ നിസ്കരിക്കാനുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട്, അവിടെ നിസ്കരിക്കാം.
കപ്പലിൽ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. കപ്പലിൽ നിസ്കാരത്ത സ്ഥലങ്ങൾ പ്രത്യേക കിബിലൊക്കെ അടയാളപ്പെടുത്തി കാണാൻ കഴിയും. അപ്പൊ നിന്ന് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ നിസ്കരിക്കാം. ഇല്ല അൻ തഖാഫൽ ഗർഖ്, നീ മുങ്ങിപ്പോകുമെന്ന് ഭയമുണ്ടെങ്കിലല്ലാതെ. എന്ന് പറഞ്ഞാൽ നമ്മൾ തോണിയിലൊക്കെ പോകുമ്പോഴേ നിസ്കരിക്കുമ്പോൾ ചിലപ്പോ നമ്മള് വീണ് തോണിന്ന് പുറത്തേക്ക് പോയി അവസാനം നിനക്കെന്ത് ചെയ്യും, നീ വെള്ളത്തിൽ താന്നു പോണ അവസ്ഥ അത് വേണ്ട. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവൻ അപകടപ്പെടുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പരിക്ക് പറ്റും, നമുക്ക് അസുഖം വരുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് എന്ത് ഇരിക്കാം, അസ്ലിയായിട്ട് അവിടെ നിർത്തം തന്നെയാണ് വേണ്ടത്. ഫലമ്മ അസന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് പ്രായമായപ്പോൾ, വക്കബറ, പ്രവാചകന് വയസ്സ് കൂടിയപ്പോൾ, ഇത്തഖദ ഉമൂദൻ ഫീ മുസല്ലാഹു യഅ്തമിദു അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കാൻ വേണ്ടി പ്രവാചകൻ എന്ത് ചെയ്തു, ഒരു ചെറിയ ഒരു തൂണ്, ഒരു വടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഒരാൾക്ക് നിൽക്കണമെന്നുണ്ട്, പക്ഷെ നിൽക്കണമെങ്കിൽ വടി വേണമെന്നുണ്ടെങ്കിൽ നിസ്കാരത്തിൽ എന്ത് ചെയ്യാം, അവർക്ക് വടി പിന്നെ പിടിച്ചിട്ട് എന്ത് ചെയ്യാം, നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പൊ ഈ പിന്നെ ഗ്രഹണ നിസ്കാരത്തിൽ സഹാബത്തിൻ വനികൾ ഹദീ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം, ഞങ്ങൾ കയറ് കെട്ടിയിരുന്ന ആ കയറ് പിടിച്ചിട്ട് നിൽക്കുക. കാരണം അന്നത്തെ ഗ്രഹണ നിസ്കാരമൊക്കെ പറഞ്ഞ ദീർഘമായ നിസ്കാരമല്ലേ, അപ്പൊ അതില് കയറ് കെട്ടിയിട്ട് ഞങ്ങൾ പിടിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അപ്പൊ അത് പ്രായപൂർത്തിയായവർക്ക് എന്നാലും നിൽക്കാൻ കഴിയുമെങ്കിൽ അത് തന്നെയാണ് അവർക്ക് നല്ലത് എന്ന് ഹദീസിൽ കാണാൻ. ആ ഇമാദ് എന്ന് പറഞ്ഞ ഒരു തൂണ്, അമൂദ് ആ ഫി മുസല്ലാഹു യഅ്തമിദു അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ അവലംബിച്ചുകൊണ്ടാണ് ചില പിന്നെ വടി അല്ലെങ്കിൽ തൂണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിച്ചുകൊണ്ട് നിന്നിരുന്നു എന്നാണ് ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ പഠിക്കാൻ മനസ്സിലാക്കാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ.